സ്വർണ്ണവില വീണ്ടും ഉയരുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താരിഫ് അൺസർട്ടനിറ്റി, അതേപോലെ തന്നെ ട്രംപിൻ്റെ ഓരോ പുതിയ ഓരോ സംസാരങ്ങൾക്കൊക്കെ വളരെ വലിയ വില കൊടുക്കേണ്ടി വരുന്ന ഒരു മാർക്കറ്റ് കൂടിയാണ് ഇപ്പോൾ നടന്നുകൊണ്ട് പോകുന്നത്. കീവിലേക്ക് മിസൈൽ അയക്കുന്നതൊക്കെ, I mean missile അവർക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് കൊടുക്കുന്നതിലൊക്കെ റെസ്ട്രിക്ഷൻസുകളൊക്കെ നടത്തിയിട്ടുണ്ട്. ഏറ്റവും പ്രധാനം ജോബ് ഡേറ്റ ഇപ്പോൾ വന്നു എന്നുള്ളതാണ്. ADP job data. ആ ജോബ് ഡേറ്റ വന്നപ്പോൾ 33,000 ജോബാണ് നഷ്ടപ്പെട്ടിട്ടുള്ളത്. ഈ ഒരു മോശം ജോബ് ഡേറ്റയും സ്വർണ്ണവില ഉയരുന്നതിന് കാരണമായി. മാത്രമല്ല ഫെഡറൽ റേറ്റ് കട്ട് വരുത്താനുള്ള സാധ്യതകളും കൂടുതൽ വരികയാണ്. പിന്നെ ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരികയാണെങ്കിൽ ഇൻഫ്രാസ്ട്രക്ചർ സാധനങ്ങളൊക്കെ, സ്റ്റീല്, അതേപോലെ സിമൻറ്റ്, ഇതിൻ്റെയൊക്കെ വില കൂടുന്ന, I mean അവരുടെ സ്റ്റോക്കുകൾക്കൊക്കെ നില മെച്ചപ്പെടുന്ന അവസ്ഥ വന്നു. എന്നാലും വോൾവോ അതിന് വലിയ രീതിയിൽ ക്ഷീണം വന്നിട്ടുണ്ട്. കാറിന്, I mean ഹ്യൂണ്ടായിക്കും വലിയ രീതിയിലുള്ള ക്ഷീണങ്ങളൊക്കെ വന്നിട്ടുണ്ട്. എന്തായാലും നമ്മൾ ഗോൾഡിലേക്ക് മാത്രം ഫോക്കസ് ചെയ്യുകയാണ്. ഗോൾഡിലേക്ക് മാത്രം ഫോക്കസ് ചെയ്യാന്ന് പറഞ്ഞാൽ റിസ്ക് അസറ്റുകൾക്ക് ക്ഷീണം വരുന്ന അവസ്ഥകളൊക്കെ വന്നു. കുറച്ച് മുമ്പ് റിസ്ക് അസറ്റുകളൊക്കെ വലിയ രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഗോൾഡിന് വലിയ രീതിയിലുള്ള ക്ഷീണം വന്നിട്ടുണ്ടായിരുന്നത്. നേരെ തിരിച്ചു മറിച്ച് പറയും, എന്നാലും റിസ്ക് അസറ്റുകളിൽ നിന്നും കൂടുതലൊന്നും ആളുകൾ പൂർണ്ണമായിട്ടും പോയിട്ടില്ല. കാരണം യുദ്ധങ്ങളൊക്കെ ഒരു രീതിയിൽ അവസാനിച്ച അവസ്ഥയുണ്ട്. എങ്കിൽ കൂടിയും ഇറാന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ന്യൂക്ലിയർ വാച്ച് ഡോഗ്സിനെ അങ്ങോട്ട് പറഞ്ഞേക്കൂല എന്ന് പറഞ്ഞതുകൊണ്ട് ഓയിൽ പ്രൈസ് കുറച്ച് കൂടിയിട്ടുണ്ട്. ഡിഫൻസിൻ്റെ ചില കാര്യങ്ങൾ പോലും ഇന്ന് നെഗറ്റീവ് സ്റ്റോക്കുകളൊക്കെ താഴേക്ക് പോയിട്ടുണ്ട്. ഏതായാലും ഗോൾഡ് പെർഫോം ചെയ്തിരിക്കുകയാണ്. ഫിസിക്കൽ ഫോമിലുള്ള ഗോൾഡിൻ്റെ ബൈയിങ് സെൻട്രൽ ബാങ്കുകൾ വലിയ രീതിയിലാണ് അവർ വാങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നെ ETF മറ്റുള്ളതിൻ്റെയൊക്കെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ ട്രാൻസാക്ഷൻ നടത്താം എന്നല്ലാതെ അതൊന്നും പേപ്പർ ഗോൾഡുകളായാലും സ്റ്റോക്കുകളായാലും ഇതിനൊക്കെ പ്രത്യേകത ഏതെങ്കിലും രാത്രിയിൽ വലിയ രീതിയിൽ ഉയരുകയും ഏതെങ്കിലും ഒരു രാത്രിയിൽ പെട്ടെന്ന് താഴേക്ക് പോവുകയും ഒരു ഇതില്ല. അതായത് കിടക്കാനും ഉറങ്ങാനും സമാധാനം കിട്ടത്തില്ല. ബട്ട് ഗോൾഡ് is real മണിയാണ്. വളരെ സ്ലൈറ്റായിട്ടാണെങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് സാധനം മെല്ലെ മെല്ലെ മുകളിലേക്ക് പോകും. മറ്റേതിൻ്റെ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴാണ് പെട്ടെന്ന് വലിയ രീതിയിലുള്ള ലാഭം ഉണ്ടാകും, പക്ഷേ വലിയ രീതിയിലുള്ള തകർച്ചയുണ്ടാവും. അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടാവും. അതും എല്ലാം അല്ല, വലിയ സ്ട്രോങ് ആയിട്ടുള്ള സാധനങ്ങളൊന്നും പെട്ടെന്ന് തകർന്ന് തരിപ്പണമാവില്ല. എന്നാലും ഈ വലിയ ശതമാനത്തിലുള്ള ഇടിവുകൾ ചിലപ്പോൾ ഏത് സമയത്തും ഒരു ന്യൂസോ അല്ലെങ്കിൽ ഒരു തീരുമാനങ്ങളോ കൊണ്ടോ വരാം. പക്ഷേ ഗോൾഡിന് അങ്ങനത്തെ ഒരു ക്ഷീണമില്ല. അതുകൊണ്ട് തന്നെയാണ് സെൻട്രൽ ബാങ്ക് റിയൽ മണിയായ ഗോൾഡിലേക്ക് തന്നെ എപ്പോഴും വരുന്നത്. ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ 3340 US dollar എന്ന് പറയുന്ന അതൊരു വലിയ രീതിയിലുള്ള ഒരു പോയിൻ്റായി മാറിയിരിക്കുകയാണ്. 3350 US ഡോളറൊക്കെ ഗോൾഡ് മാറി കടന്നിട്ടുണ്ടെങ്കിലും 3360 കടക്കാൻ കഴിഞ്ഞില്ല. ഞാൻ പറഞ്ഞല്ലോ, ഇറാൻ ഇസ്രായേൽ ആ പ്രശ്നം അത്ര രൂക്ഷമായ സമയത്ത് പോലും ഗോൾഡ് ഒരു പരിധി വിട്ട് മുകളിലേക്ക് 3370-ഓ 3400-ഓ ഒക്കെ അല്ലെങ്കിൽ 3450-ലേക്കൊക്കെ ഒരു പ്രാവശ്യം പോയി എന്നല്ലാതെ പിന്നീട് വല്ലാതെ അങ്ങനെ ഒരുപാട് 3300, 3400-ന്റെ മുകളിലേക്ക് അല്ലെങ്കിൽ 3370 തന്നെ പലപ്പോഴും പൊട്ടിക്കാൻ വിഷമം പിടിച്ചു നിന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പോയിൻ്റ് തകർക്കുന്ന അവസ്ഥയിലേക്ക് ഇപ്പോഴും ഗോൾഡ് എന്താ അങ്ങനെ ഒരു പുഷിങ് ഗോൾഡിന് വരുന്നില്ല. ADP report, job report വന്നപ്പോൾ, ജോബ് മോശം റിപ്പോർട്ട് വന്നപ്പോൾ വന്നു എന്ന് കാരണം, അല്ലെങ്കിൽ റേറ്റ് കട്ടിൻ്റെയും ഈ താരിഫ് അൺസർട്ടനിറ്റിൻ്റെയും ഒക്കെ പശ്ചാത്തലത്തിൽ ഗോൾഡ് മെല്ലെ ഒന്ന് ആ 3340-ൽ നിന്ന് അങ്ങ് മെല്ലെ ഉയർന്നു എന്നുള്ളൂ. ഉയരുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഉയരേണ്ട ഏറ്റവും വലിയൊരു സംഭവം അത് തന്നെയായിരുന്നു സംഭവിച്ചത്. ആ ഒരു സംഭവത്തിൽ ഗോൾഡ് അങ്ങ് കണ്ടിന്യൂസ് ആയിട്ട് ഉയർന്നു പോയിട്ടില്ല എന്നുള്ളത് നമ്മുടെ മുന്നിൽ ഇപ്പോഴും ഉണ്ട്. അതുകൊണ്ട് ഈ ഒരു റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യുക എന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ്. അത് പൊട്ടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ്. അത് പൊട്ടിക്കുക എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ട് തന്നെയാണ്. അതിനെ മൂന്നിട്ട് അറിയാതെ പറഞ്ഞതാണെങ്കിലും എന്താ അത് ഏതോ ഒരാളോട് ചോദിച്ചല്ലോ, ആരാണ് നിങ്ങളുടെ ഏറ്റവും വലിയ ശത്രു എന്ന് പറഞ്ഞപ്പോൾ മൂന്നുവട്ടം പറഞ്ഞത് പക്ഷേ ഇതിൽ വലിയ വൈറലായി കിടക്കണം. അതേപോലെ അതാണ്, അത് പൊട്ടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ്. പക്ഷേ ഇപ്പോൾ ഗോൾഡ് എന്തായാലും ഉയർന്നിട്ടുണ്ട്. I mean 72 ഗ്രാമിന് 9,065-ഉം പവന് 72,520-ആണ് ഇപ്പോൾ ഉള്ളത്. ഈ 72,520-നോട് കൂടി നാളെ ഒരു 120 160 രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയാണുള്ളത്. പക്ഷേ ഈ കൂടിയേക്കാവുന്ന അവസ്ഥ വീണ്ടും ഗോൾഡ് ആ 3347 US dollar അപ്പോൾ ഉള്ളത് 3340-ലേക്ക് തന്നെ വീണ്ടും വന്നേക്കാം. കാരണം ആ ഒരു പോയിൻ്റ് വളരെയധികം ഇവിടുന്ന് പൊട്ടിക്കണമെന്നുണ്ടെങ്കിൽ വലിയ രീതിയിലുള്ള ഒരു ന്യൂസ് തന്നെ വരണം, റേറ്റ് കട്ട് നടത്താൻ പോകുന്നു എന്നോ മറ്റുള്ളതൊക്കെ. അപ്പോൾ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ തന്നെയാണ് അങ്ങനെ പൊട്ടിക്കാൻ ഗോൾഡ് വളരെയധികം വിഷമം ഇപ്പോൾ മാത്രമല്ല. അതായത് 3340 US ഡോളറിൽ കൺസ്യൂമർ പ്രൈസ് ഡേറ്റ വന്നപ്പോൾ 3320, 3340, പിന്നീട് അങ്ങോട്ട് പിന്നീട് ആ യുദ്ധത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ പാടെ വന്നപ്പോഴാണ് 3370-ൽ നിന്ന് 3450-ലേക്കൊക്കെ പോയത്. 3450 വേഗം ഗോൾഡ് 3370-ൻ്റെ റേഞ്ചിലേക്ക് ഈ യുദ്ധം നടക്കുന്ന സമയത്തിന് 3378-കളിൽ നിൽക്കുകയാണ്. അത് 3340-ൻ്റെ ആ പരിധികളിലേക്ക് മെല്ലെ ആ പ്രോബ്ലം സോൾവ് ആവുന്നുണ്ട് പറഞ്ഞിരിക്കുക. അപ്പോൾ 3370 യുദ്ധത്തിൻ്റെ ആ ഒരു സമയത്ത് പോലും ഗോൾഡ് നിന്നിട്ടുള്ളൂ. അപ്പോഴും ഈ ചൈനൻ്റെ ഈ ഇതൊക്കെ പ്രശ്നങ്ങളും താരിഫിൻ്റെ ഒക്കെയാണ്. ജൂലൈ 9-ന് വേറെ താരിഫ് ഇതൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിലും ട്രേഡ് ടാക്സും മറ്റുള്ളതൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഒരു ട്രേഡ്, ഒരു കച്ചവടം നടക്കുന്ന ഒരു പശ്ചാത്തലങ്ങൾ കൂടിയൊക്കെയാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഒക്കെ അങ്ങോട്ട് റിസ്ക് അസറ്റുകളിലേക്ക് ആളുകൾ നീങ്ങും എന്നുള്ളത് യാതൊരു സംശയമില്ല. എല്ലാവരും നീങ്ങും, ആരൊക്കെ നീങ്ങട്ടെ ആരൊക്കെ നീങ്ങാട്ടെ. പക്ഷേ കണ്ടിന്യൂസ് പുഷായിട്ട് ഫിസിക്കൽ ഫോമിലുള്ള ഗോൾഡിൻ്റെ ഡിമാൻഡ് കൂടുന്നത് കൊണ്ട് തന്നെ, സേഫ് ഹെവൻ്റെ ഡിമാൻഡ് കൂടുന്നത് കൊണ്ട് ഡോളർ ഇപ്പോൾ 3.5 വർഷത്തെ ഏറ്റവും തകർച്ചയിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. ഇന്നലെ 3 ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് ഗോൾഡ് കണ്ടിന്യൂസ് ആയിട്ട് കൺസിസ്റ്റൻ്റായിട്ട് മെല്ലെ മെല്ലെ ഉയർന്നു കൊണ്ടേയിരിക്കും. അത് കൺസിസ്റ്റൻ്റ് ആയിരിക്കും. അത് ചെറുതാണെങ്കിലും എന്താ ഉയർച്ചയിലേക്കാണ് പോകുന്നത്, തകർച്ചകളില്ലാതെയാണ് പോകുന്നത്. മറ്റേത് തകർച്ചകൾ കുണ്ടിലേക്ക് ചാടിയിട്ട് കുണ്ടിന്ന് കയറുമ്പോഴുള്ള ഉയർച്ചയാണ് മറ്റേത് സംഭവിക്കുന്നത്.
പക്ഷേ അത് മാത്രമല്ല, മറ്റേ ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ മറ്റുള്ള റിസ്ക് അസറ്റുകളിൽ വെച്ചിട്ട് എന്റെ അടുത്ത് ഇതാ ഈ റിസ്ക് അസറ്റ് ഉണ്ട്, എനിക്കൊരു വീട് വാങ്ങാൻ എന്റെ അടുത്ത് ഒരു റിസ്ക് അസറ്റ് ഇതാ ഒരു എത്ര ലക്ഷങ്ങൾ പറയാം, ആ ലക്ഷങ്ങളുണ്ട് എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. ബട്ട് ഗോൾഡ് ആണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? അത് പറയാൻ പറ്റും. Because it is real money if it is in the physical form എന്നുള്ളത് കൂടിയും പറയണം. മറ്റേതിന് ഇല്ല കേട്ടോ പറയാം. അപ്പോൾ അതാണ്, അത് ഒറിജിനൽ മണിയാണ്. മറ്റേത് മണിയാക്കിയിട്ട് മാറ്റിയാൽ തന്നെ മാറ്റിയെന്ന് പറയുള്ളൂ. അല്ലാതെ മറ്റുള്ള റിസ്ക് അസറ്റ് ഫോമിൽ തന്നെ കിടക്കുകയാണെങ്കിൽ അത് എപ്പോഴും റിസ്ക് തന്നെയാണ്. ബട്ട് എന്താ, വലിയ രീതിയിലുള്ള റിട്ടേൺ ഉണ്ടായേക്കാം, വലിയ രീതിയിലുള്ള വീഴ്ചകളുണ്ടായിരിക്കും. എന്തായാലും സേഫ് ഹെവന്റെ ഡിമാൻഡ് വർദ്ധിക്കുക തന്നെയാണ് എന്നുള്ളത് വളരെയധികം പ്രകടമാണ്. അത് മെല്ലെ മെല്ലെ ഉയരുകയാണ്. ഫിസിക്കൽ ഫോമിലുള്ള സാധനത്തിന്റെ വാല്യൂ വർദ്ധിക്കുക തന്നെയാണ് എന്നുള്ളത് തന്നെ വേണം നമ്മൾ പറയാൻ വേണ്ടിയിട്ട്. ഇത് അടുത്ത വളരെ പ്രധാനപ്പെട്ട ഇനി ജോബ് റിപ്പോർട്ട് വന്നു, NFP data വരാനുണ്ട്. അപ്പോൾ അതിലെന്താണെന്ന് കാണണം. മറ്റുള്ള ഇതിലൊക്കെ വളരെ നിർണായകം തന്നെയാണ് ഇനിയുള്ള മണിക്കൂറുകൾ. മറ്റുള്ള ഇനി ബജറ്റ് വരാനുണ്ട്. അപ്പോൾ റിസ്ക് അസറ്റുകൾക്കൊക്കെ അതിലൊക്കെ വലിയ രീതിയിലുള്ള മാറ്റങ്ങളൊക്കെ അതിലൊക്കെ വന്നേക്കും. പുതിയ പദ്ധതികൾ പറയും, ഇൻഫ്രാസ്ട്രക്ചറുകൾക്കൊക്കെ വലിയ രീതിയിലുള്ള മെച്ചങ്ങളുണ്ടായേക്കും. അതേപോലെ ഡിഫൻസിലേക്കുള്ള ചില ഓർഡറുകൾ വരുന്നേക്കാം. അപ്പോൾ ഡിഫൻസ് സ്റ്റോക്കുകളിലേക്ക് വലിയ രീതിയിൽ ഉയർച്ചകൾ വന്നേക്കും. അപ്പോൾ ആ ഉയർച്ചകളും തകർച്ചകളും ഒക്കെ ഗോൾഡിനെ എങ്ങനെ ബാധിക്കുന്നു എന്നുള്ളതാണ്. ഗോൾഡിനെ മാറ്റിയിട്ട് അവർ ഒക്കെ അങ്ങോട്ട് പോകുന്നുണ്ടോ എന്നുള്ളത് നോക്കണം. റിസ്ക് അസറ്റുകളിലേക്ക് ആളുകൾ പോകുന്നുണ്ടോ എന്ന് നോക്കണം. അതേസമയം തന്നെ ഡോളർ ഇങ്ങനത്തെ വലിയ രീതിയിലുള്ള സ്റ്റിമുലസുകളൊക്കെ വരുമ്പോൾ കറൻസികൾക്ക് എങ്ങനെ മാറ്റം വന്നിട്ട് അത് ഗോൾഡിന് വീണ്ടും മറ്റൊരു രൂപത്തിൽ അനുകൂലമാകുന്നുണ്ടോ എന്നുള്ളതും എല്ലാം വളരെയധികം വളരെ ബുദ്ധിമുട്ടേറിയ ഒരു ഇതിലൂടെയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. I mean analysis നടത്തുമ്പോൾ എന്തായാലും ലേറ്റസ്റ്റ് ആയിട്ടുള്ള വിവരങ്ങളുമായി ഇന്ത്യയിൽ വരാം. Okay, thank you.